25 വർഷമായി ഇരുട്ടിൽ ജീവിക്കുന്ന ഒരമ്മ. സമ്പൂർണ്ണ വൈദ്യുതീകരണം അവകാശപ്പെടുന്ന കേരളത്തിലാണ് കരളലയിക്കുന്ന ഈ കാഴ്ച. മണ്ണെണ്ണ വിളക്കിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഈ വൃദ്ധയുടെ ദുരിത ജീവിതം സർക്കാർ അറിയണം. കരവാളൂർ സ്വദേശിനിയായ 80 വയസ്സുള്ള സുകുമാരി അമ്മയാണ് ഈ നൂറ്റാണ്ടിലും മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ ദുരിത ജീവിതം അനുഭവിക്കുന്നത്.
25 വർഷം കൊണ്ട് ഇങ്ങനെ തന്നെ. ഭക്ഷണം കഴിക്കാൻ മാത്രം വിളക്ക് കത്തിക്കും, അത് കഴിയുമ്പോൾ അണച്ചു പോയി കിടക്കും.
ഇരുട്ടിലാണ് അമ്മയുടെ ജീവിതം.
അതിനെനിക്ക് മഹാപ്രകാശമുള്ള ഭഗവാനുണ്ട്. ഞാൻ പ്രകാശമുള്ള ഭഗവാന്റെ നാമം ജപിക്കുന്നതുകൊണ്ട് ഇരുട്ടെനിക്ക് പ്രശ്നമല്ല. ഇഴജന്തുക്കൾ വന്ന് അറിയാം മണ്ണെണ്ണ വിളക്ക് കൊണ്ട് ജീവിക്കുന്ന എനിക്ക് രാത്രി പെട്ടെന്ന് നമ്മൾ വിളക്ക് തപ്പി തീപ്പട്ടിയും തപ്പി വരുമ്പോൾ അതിങ്ങ് വന്ന് കയറില്ല. അപ്പോൾ ഈ പൂച്ചകളാണ് എനിക്ക് സഹായം. ഭഗവാനെ മഹാദേവ, നിന്റെ കളി അത്ഭുതമാണ്. പ്രതീക്ഷിക്കാത്ത എല്ലാം ഭഗവാൻ തന്നെ. ദൈവമേ, എന്തിനാ ഇത്? അര ലിറ്റർ മണ്ണെണ്ണ കൊണ്ട് ഒരു മാസം, ഒരു മാസമല്ല 3 മാസം, 3 മാസത്തേക്ക് ഒരിക്കലല്ലേ അര ലിറ്റർ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ആരെങ്കിലും ലൈറ്റിട്ട് തരാമെന്ന് പറഞ്ഞാൽ എനിക്ക് കറണ്ട് ചാർജ് അടയ്ക്കും. ഇതൊക്കെ ബുദ്ധിമുട്ടല്ലേ?
അതൊക്കെ അത് കറണ്ട് ബില്ലല്ലേ? അമ്മയുടെ കറണ്ട് ബില്ല് ഞാൻ അടച്ചോളാം. ആരെങ്കിലും അമ്മയ്ക്ക് സഹായിച്ച് അമ്മയ്ക്ക് കറണ്ട് ഒന്ന് എത്തിച്ചു കൊടുത്താൽ മതി. അമ്മയുടെ കറണ്ട് ബില്ല് ഞാൻ അടച്ചു.
എനിക്ക് ഇന്നാണ് എൻ്റെ ഭഗവാൻ വിളിക്കുന്നത്, എനിക്ക് സന്തോഷമായിട്ട് പോകാം. ഒരു വീട് വയ്ക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും എന്നെ ദൈവം വിളിച്ചാലും അത് ദുഃഖമുണ്ടാക്കും. അയ്യോ, എൻ്റെ വീട് പൂർത്തിയായില്ല, എനിക്കൊന്നും താമസിച്ചില്ല, ഇതിപ്പോൾ എനിക്ക് ഒരു ദുഃഖവുമില്ല. അതിൽ ഇന്ന് ഞാൻ മരിച്ചു പോയാൽ ആരുടെങ്കിലും ധനം വാങ്ങിച്ച് സൂക്ഷിക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്കിത് മതി
അമ്മ നട്ടു വളർത്തുന്ന പച്ചക്കറികളാണ് അമ്മ കഴിക്കുന്നത്.
കഴിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഷുഗർ ഇല്ല, പ്രഷർ ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, ഒരു അസുഖങ്ങളും ഇല്ല, അല്ലേ അമ്മേ?
ഇല്ല, ഒന്നും ഒരു ഗുളികയില്ല, ഒരു മരുന്നുമില്ല, ഇതുവരെയും ഒന്നുമില്ല.
ഈ 80-ാം വയസ്സിലും നല്ല
ആ, ഇങ്ങനെയൊക്കെ ദൈവം നടത്തുക.
അമ്മയ്ക്ക് മക്കളൊക്കെ ഉണ്ടോ?
ആരുമില്ല.
അപ്പം ഇവിടുത്തെ അച്ഛനോ?
അച്ഛൻ മരിച്ചിട്ട് 25 2000-ലോ മറ്റാണ് മരിച്ചത്.
ഇപ്പം 24 വർഷമായി അച്ഛൻ മരിച്ചിട്ട്.
ആ,
ഈ 24 വർഷം അമ്മ ഇവിടെ ഒറ്റപ്പെട്ട് തന്നെയാണോ ജീവിക്കുന്നത്? ഒറ്റയ്ക്ക് തന്നെയാണോ?
കുറച്ച് വർഷം അൻ്റെ ഓഫീസിൽ പോകുമായിരുന്നു. അപ്പം പെൻഷനൊന്നുമില്ല.
അല്ല, ഈ 25 വർഷമായിട്ട് അമ്മ ഈ വീട്ടിലാണോ താമസം?
ആ, ഈ വീട്ടിൽ തന്നെ വെട്ടമില്ല, വെളിച്ചമില്ല.
അമ്മ ഈ കിടക്കുന്നത് ഈ കട്ടിലാണോ?
ഈ കട്ടിലാണ് ഞാൻ ആശുപത്രിയിൽ നിന്ന് വന്നപ്പോൾ കട്ടിൽ കൊടുത്തു പഞ്ചായത്തിൽ. അപ്പം ഞാൻ ഒന്ന് ചോദിച്ചവൻ പറഞ്ഞ് ഹരിജനങ്ങൾക്കേ കൊടുക്കുകയുള്ളൂ, മറ്റുള്ളവർക്ക് ഇല്ലാന്ന്. പിന്നെ ഞാനെന്തോ ചെയ്യും, എനിക്ക് തറയിൽ കിടക്കാൻ വയ്യ, ഇരിക്കാനും വയ്യ. ഉള്ള ഒരു കട്ടിലുണ്ടായിരുന്നു, അതങ്ങ് വള്ളിയെല്ലാം പൊട്ടിപ്പോയി. പിന്നെ ഞാൻ ഇതുണ്ടാക്കി.
അപ്പം ഈ അമ്മ കിടക്കുന്ന ഒരു കട്ടിൽ കണ്ടില്ലേ നിങ്ങൾ? ഇതാ കണ്ടില്ലേ, സിമെന്റ് കൊണ്ട് ഒരു തിട്ട പോലെ ഉണ്ടാക്കിയിട്ട് അതിലാണ് ഈ അമ്മ കിടക്കുന്നത്. അതാരോ ആരുടെയൊക്കെയോ സഹായം കൊണ്ടാണ് ഇതെങ്കിലും അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുത്തത്.
ആ, 25 വർഷം കൊണ്ട് ഇങ്ങനെ തന്നെ.
25 വർഷമായിട്ടും
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലൈറ്റിട്ട് വീടില്ല.
പിന്നെ ഇന്നും അറിയാറില്ല. പിന്നെ ആശുപത്രി കണ്ടപ്പോൾ അവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു. അതും എനിക്ക് ഇടാനും അറിയില്ല, അടയ്ക്കാനും അറിയില്ല. ആരെങ്കിലും ഇടണം. അതുമല്ല, ഇപ്പം ഈ വരുമാനത്തിൽ കറണ്ട് ചാർജ് അടയ്ക്കണ്ടേ, അതും എനിക്ക് ബുദ്ധിമുട്ടാണ്.
അപ്പൊ അമ്മയ്ക്ക് ആകെ ഒരു പെൻഷന്റെ 1600, ഈ 1600 രൂപ പെൻഷൻ കിട്ടുന്നത് കൊണ്ടാണ് ഈ അമ്മ ഒരു മാസം, അതും കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ അമ്മ പട്ടിണി കിടക്കേണ്ട അവസ്ഥയാ.
ആ 1600 രൂപ. ആ ജീവിക്കണം. ആ പട്ടിണിയില്ല, ഇവിടെ എനിക്ക് നല്ല മനുഷ്യരുണ്ട്.
25 വർഷമായിട്ട് ഇരുട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും നേരം നല്ല സന്തോഷത്തോടെ ഞാൻ സംസാരിച്ച് വന്നതാ.
ആ ആ ആ അതെൻ്റെ ഭഗവാന്റെ കൃപയാ, അത് എൻ്റെ വിധിയാ, ഞാനത് സ്വീകരിച്ചു. അതിന് ദുഃഖമൊന്നുമില്ല. എനിക്ക് ഇരുട്ടിന് ഒരു പ്രയാസവുമില്ല. എന്നുവെച്ചാൽ കണ്ണിനിപ്പോൾ കാഴ്ചയുണ്ട്, വലിയ കണ്ണിന് കുഴപ്പമില്ല.
ഞങ്ങളുടെ ഈ വീഡിയോയുടെ താഴെ അമ്മയുടെ അക്കൗണ്ട് നമ്പർ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പൈസ അതിൽ വന്ന് കിടന്നാൽ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ അതെടുത്ത് ചികിത്സിച്ചു അതവിടെ കിടക്കട്ടെ, പോകണ്ട.
അത് കരവാട് പോണ്ടേ? ആ വേണ്ട, പൈസ വേണ്ട, ധനം വാങ്ങിച്ച് ജീവിച്ചൂടാ. ഞാൻ മഹാദേവൻ്റെ നാമം ജപിക്കുന്നതുകൊണ്ട് ഇത് മതി എനിക്ക്.
അമ്മയ്ക്ക് പൈസ വേണ്ട എന്നാണ് അമ്മ പറയുന്നത്.
പൈസ വേണ്ട, ഈ ധനം മതി, ബാക്കി എൻ്റെ ഭഗവാൻ ചെയ്യും. എനിക്കിവിടെ ധാരാളം അയൽക്കാരുണ്ട്.
പിന്നെ അമ്മയ്ക്ക് എന്താണ് അമ്മയുടെ ആവശ്യം?
വഴി ഒന്ന് ശരിയാക്കി തന്നെ എനിക്ക് സാധനം ഇങ്ങ് കൊണ്ടുവരണം. പെൻഷൻ വാങ്ങിക്കാനുള്ള ഒരു വലിയ റോഡിൽ പോകണം. ചിലപ്പോൾ 2 ദിവസം ഞാൻ അവിടെ കിടന്നു പോയി, കാല് വയ്യാത്ത ആളാണ്. അപ്പം അവിടെ വന്ന് കൂവി വിളിച്ചാൽ ഞാനെങ്ങനെ അറിയും?
അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഈ അമ്മയുടെ അവസ്ഥ കണ്ടിട്ട് ഞാൻ ഈ അമ്മയോട് ചോദിച്ചു, അമ്മയുടെ അക്കൗണ്ട് നമ്പർ നമ്മുടെ വീഡിയോയിൽ വെച്ചിട്ട് അമ്മയെ ആരെങ്കിലുമൊക്കെ സഹായിക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ അമ്മ പറയുന്നത് അമ്മയ്ക്ക് പൈസ വേണ്ടെന്നാണ് പറയുന്നത്. അമ്മ ഒരേ ഒരു ആവശ്യം നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ, ഈ റോഡിൽ നിന്നും ഇറങ്ങി വരുന്ന വഴിയൊന്ന് വൃത്തിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അമ്മയ്ക്കത് വലിയൊരു സഹായമാവും.
ആ
വഴിയിലൊക്കെ പാമ്പും ഒക്കെ ഇഴജന്തുക്കളും ഒക്കെ കയറി കിടക്കുന്ന കാരണം
തന്നെ നടന്നു പോയി ഒന്ന് കാല് ഉണ്ടെങ്കിലും കണ്ട് ഞാൻ എങ്ങനെ ഓടി മാറാനും പറ്റില്ല, നടന്നു മാറാനും പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ വടിയും കൊണ്ട് നടക്കണ ഞാൻ.
അപ്പം അമ്മ ഈ റോഡിൽ നിന്ന് സാധനങ്ങളൊക്കെ ആരാ ഇങ്ങനെ വീട്ടിലെത്തിച്ച്?
സാധനങ്ങളൊക്കെ ഇല്ല, പാലെടുക്കണ പിള്ളേരുണ്ട്. പിന്നെ അങ്ങ് മുകളിലൊരു കൊച്ചുണ്ട്, അത് പഞ്ചായത്ത് പണിക്ക് പോകണം. ഇല്ലാത്ത ദിവസം നോക്കിയിരിക്കണം, അതിന് എന്ന് ഒഴിവുണ്ട് ആ ദിവസം പോയി സാധനം വാങ്ങിക്കണം.
അപ്പം നമ്മുടെ കരവാളൂർ പഞ്ചായത്തിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ അമ്മയുടെ ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ 25 വർഷമായിട്ട് ഇരുട്ടിലകപ്പെട്ട ഒരു അമ്മയാണ്. അമ്മയ്ക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഈ വഴിയിലെ കാടൊന്ന് എടുത്തു കൊടുക്കുക എന്നുള്ളത്.
വഴി ആ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തൊഴിലുറപ്പുകാരെ കൊണ്ടെങ്കിലും ആ വഴിയൊന്ന് വൃത്തിയാക്കി കൊടുക്കുക. അതാണ് ഈ അമ്മയുടെ ഒരു ആവശ്യം, അല്ലേ അമ്മേ?
ആ
ആ ഒരൊറ്റ ആവശ്യം മാത്രമേ അമ്മ നമ്മളോട് പറയുന്നുള്ളൂ. ഇത് കരവാളൂർ പഞ്ചായത്തിലെ നീലാമാൾ 8-ാം വാർഡാണ് അല്ലേ?
ആ ആ ആ ആ ആ അത് കുഞ്ഞല്ലേ, കുഞ്ഞിൻ്റെ പ്രായമാണ് എൻ്റെ പ്രായം.
കറക്റ്റ് അല്ലേ? കണ്ടാ ഞാൻ കാണാതെ പഠിച്ചത്? ഏ
എൻ്റെ പ്രായമല്ല, മോളെ പ്രായം.
ആ വന്ന സന്തോഷം എല്ലാം അമ്മ ഇരുട്ടിൽ ഇരിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴേ പോയി.
അയ്യോ, അതെൻ്റെ ഭഗവാനുണ്ട് കുഞ്ഞെ.
സത്യം.
ഇരുട്ടെനിക്ക് പ്രകാശമുള്ള ഭഗവാനുണ്ട്.
എന്തായാലും എൻ്റെ മൂഡ് പോയി. ഇനി അമ്മ എനിക്ക് നല്ലൊരു പാട്ട് പാടിത്തരണം, നല്ലൊരു പാട്ട്.
അയ്യോ, അത് കൊള്ളാം. ആ ആ
ഇരുട്ടിൽ എന്തായാലും അമ്മ ഇങ്ങനെ വെറുതെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പം പാട്ടൊക്കെ പാടത്തില്ലേ?
ആ
അമ്മയുടെ സൗണ്ട് കേട്ടാൽ നല്ല പാട്ട് പാടുമല്ലോ. അമ്മയ്ക്ക് സിനിമാ പാട്ട് ഏതെങ്കിലും പാടാൻ അറിയാവോ?
സിനിമ പാട്ടെന്ന് പറഞ്ഞാൽ ഞാൻ സിനിമ കാണത്തില്ല, TV കാണത്തില്ല.
ഒന്നും കേട്ടിട്ടില്ല. അമ്മ സിനിമ കണ്ടിട്ടില്ല, അമ്മയ്ക്ക് സിനിമ പാട്ട് അറിയില്ല, അമ്മയ്ക്ക് കരണ്ട് ഇട്ട റൂമിൽ അമ്മ കിടന്നിട്ട് പോലും ഇല്ല. അമ്മയ്ക്ക് ആകെ അറിയുന്നത് ദൈവത്തിൻ്റെ നാമങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇരിക്കുക.
അമ്മ 24 മണിക്കൂർ ഈ ദൈവത്തിൻ്റെ നാമം ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അമ്മയാണ്.
പ്രഭും പ്രാണനാഥം വിഭം വിശ്വനാഥം ജഗന്നാഥനാഥം സദാനം നഭാജം ഭവൽഭൂതേശ്വരം ഭോധനാഥം ശിവം ശങ്കരം ശംഭുമീശാനുമീ.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഒരു കട്ടിൽ കൊടുത്തിരുന്നെങ്കിൽ ഇതാ കണ്ടില്ലേ, പച്ച സിമെന്റ് കൊണ്ട് ഒരു തിട്ട പോലെ കെട്ടി അതിൻ്റെ പുറത്താണ് ഈ അമ്മ തുണി വിരിച്ച് കിടക്കുന്നത്. അമ്മ ഈ തണുപ്പത്ത് കിടന്ന അമ്മയ്ക്ക് അസുഖം പിടിക്കത്തില്ലേ അമ്മേ?
എന്താ ചെയ്യാ ഇനിയിപ്പോ തൈലല്ലാതെ പിന്നെ എന്തോ ചെയ്യാൻ? വല്ലൊരു വീട്ടിൽ ചെന്ന് ഇപ്പം കിടത്തുമോ മോളെ? ഇപ്പം ആരെ വീട്ടിലും അങ്ങനെ കിടത്തത്തില്ല, വയസ്സായതുമാണ്. ഒന്നാലും എനിക്ക് ചിലപ്പോൾ എപ്പോഴാണ് എൻ്റെ ദൈവം വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ അപ്പോൾ അവരൊക്കെ ബുദ്ധിമുട്ടല്ലേ. ഇവിടെ ഈ പെര പൊളിഞ്ഞപ്പോഴും ഞാൻ ഇവിടെ തന്നെ കിടന്നു. ആ രാത്രി ഇവിടെ തന്നെ കിടന്നു. അന്ന് ഇതില്ല, ഇതിൻ്റെ പുറത്ത് അന്ന് കിടന്നു. ഈ പെര മേൽക്കൂടെ ഇട്ടപ്പോഴും
ഇത് വീടെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇത് ഒറ്റ മുറി ഒരു ഷെഡ്.
ഇവിടെയാണ് കിടന്നത്. ആരെയും വീട്ടിലാരും നമ്മളിപ്പം വയസ്സായവരെ, ഒന്നാമത് എനിക്ക് കാല് വയ്യ. ഇപ്പം മൂത്രം ഒഴിക്കാനാണ് ഇവിടെ എനിക്കറിയാം, ഇറങ്ങി നടക്കാൻ തപ്പി അതിന് സ്ഥലം അറിയാം. വല്ലൊരു വീട്ടിൽ ചെന്ന് അവരെ വാതിൽ തുറക്കാനും ഒക്കെ പറ്റുമോ? ഇവിടെ തന്നെ കിടക്കണത്, വേറെ ഒന്നും വേണ്ട. ആ വഴി നന്നാക്കി തന്നാൽ മതി, ഞാൻ എങ്ങനെയും ജീവിക്കും.
വേറെ ഒന്നും വേണ്ട, അമ്മ ഈ സിമെന്റിൽ വേണേൽ കിടന്നോളാം, അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല. അമ്മ നടക്കുന്ന വഴിയൊന്ന് നന്നാക്കി കൊടുത്താൽ മതി എന്നാണ് അമ്മ പറയുന്നത്.
ആ 10 ഒരു വക വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റില്ല. ഒന്നീ തൊഴിലുറപ്പിലെ കൊച്ചു വരണം, ഇല്ലെങ്കിൽ അവിടെ പാലെടുക്കണ ഒരു കൊച്ചുണ്ട്, അത് വരണം. ഇല്ലെങ്കിൽ മണലിൽ നിന്നൊരു കൊച്ച്, അവരൊക്കെ വീടും കുടുംബവും ഉള്ളതാണ്, അതിനെ നോക്കിയിരിക്കണം. അത് വന്നാലേ ഇപ്പോൾ അതിപ്പോൾ എനിക്ക് പ്രശ്നമുള്ളതുകൊണ്ട് അവർ വാങ്ങിച്ചുകൊണ്ട് വരുവാണ്. കടയിൽ നിന്നും സാധനം കൊണ്ടുവരും. റേഷൻ വിരലൊപ്പിട്ടാലേ കിട്ടുള്ളൂ. റേഷൻ വാങ്ങിക്കണമെങ്കിൽ വിരലൊപ്പിടണം.
കുറേ പൂച്ചകളെയൊക്കെ വളർത്തുന്നുണ്ടല്ലോ.
പൂച്ചകൾ എവിടുന്നെങ്കിലും വന്ന് കയറുന്നതാണ്. അത് പിന്നെ ഇവിടെ ഉള്ളത് പ്രയോജനമാണ്. ഇല്ലെങ്കിൽ ഇഴജന്തുക്കൾ വന്ന് അറിയാം. മണ്ണെണ്ണ വിളക്ക് കൊണ്ട് ജീവിക്കുന്ന എനിക്ക് രാത്രി പെട്ടെന്ന് നമ്മൾ വിളക്ക് തപ്പി തീപ്പട്ടിയും തപ്പി വരുമ്പോൾ അതിങ്ങ് വന്ന് കയറില്ല. അപ്പോൾ ഈ പൂച്ചകളാണ് എനിക്ക് സഹായം.
പൂച്ചകളങ്ങനെ പിടിച്ചിട്ടുണ്ടോ ഇഴജന്തുക്കളെ?
ആ ചിലപ്പോഴൊക്കെ പിടിക്കും.
ആ, അപ്പൊ അമ്മയ്ക്ക് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന അമ്മയ്ക്ക് കുറച്ച് പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെയാണ് കൂട്ടിന്.
ആ കൂട്ട് അവരുള്ളത് ഇതുകൊണ്ടാണ്.
ആ,
ഇതൊരു ഉപകാരമാണ്, ഉപദ്രവമല്ല.
1600 രൂപ ഒരു മാസം കിട്ടുന്ന പെൻഷന്റെ തുച്ഛമായ ഒരു വരുമാനത്തിൽ ജീവിക്കുന്നത് അമ്മ മാത്രമല്ല അല്ലേ?
ആ ആ ആ ആ 4-5 പേരുണ്ട് ഇവിടെ. ആരെ എവിടുന്നെങ്കിലും വരണതാ, അല്ല ഞാൻ വളർത്തുന്നതല്ല.
നാലഞ്ച്
പിന്നെ ഞാൻ ദൈവനാമം പറയുന്നതുകൊണ്ട് അടിക്കാനും കൊല്ലാനും ഒന്നും എനിക്ക് അധികാരമില്ല. ജീവജാലങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണമെന്നാണ് ഭഗവാൻ. എങ്കിലേ എനിക്ക് കിട്ടൂ. അവരൊക്കെ കിട്ടണമുണ്ട് എനിക്കും കിട്ടും.
അപ്പൊ
എനിക്കും പട്ടിണിയില്ല, അവർക്കും പട്ടിണിയില്ല.
അമ്മ വിശ്വസിക്കുന്നത് ഭൂമിയിൽ അമ്മയ്ക്ക് എന്താ കരണ്ടും വെട്ടവും വെളിച്ചവും ഒന്നും വേണ്ട, ഇതാണ് അമ്മയുടെ വിശ്വാസം.
അതൊക്കെ ഇനി സമയമില്ല. ഞാൻ ആഗ്രഹം ഉണ്ടായിരുന്നു 2006-ൽ ഒരു വീട് തരും, 2-3 സ്ഥലം കിട്ടും, ഒരു വീട് വയ്ക്കണമെന്നൊക്കെ അന്ന് ആഗ്രഹം. പിന്നെ ഇനി 18 വർഷമായി. ഇനി ഞാനത് ആഗ്രഹിക്കുന്നത് ഒരിക്കലും ശരിയല്ല. എനിക്ക് ഇന്നാണ് എൻ്റെ ഭഗവാൻ വിളിക്കുന്നത്, എനിക്ക് സന്തോഷമായിട്ട് പോകാം. ഒരു വീട് വയ്ക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും എന്നെ ദൈവം വിളിച്ചാലും അത് ദുഃഖമുണ്ടാക്കും. അയ്യോ എൻ്റെ വീട് പൂർത്തിയായില്ല, എനിക്കൊന്നും താമസിച്ചില്ല, ഇതിപ്പോൾ എനിക്ക് ഒരു ദുഃഖവുമില്ല. ഒരു മനുഷ്യനോടും ഒരു പരാതിയോ ഒരു ദുഃഖവും എനിക്കില്ല, ഭഗവാനോടും ഇല്ല. സന്തോഷം എൻ്റെ
അപ്പൊ ആരോടും ഒരു പരാതിയോ പരിഭവമോ ഇല്ല. ദാ ഈ അമ്മ കിടക്കുന്ന കട്ടിൽ നിങ്ങൾ കണ്ടില്ലേ, സിമെന്റിന്റെ ഒരു കട്ടിലാണ് ഈ അമ്മ അന്തി ഉറങ്ങുന്നത്.
അല്ല. ആ അങ്ങനെയുള്ള
എന്നിട്ട് പോലും നമ്മുടെ പഞ്ചായത്ത് അധികാരികൾ എല്ലാവർക്കും ഒരു കട്ടില് കൊടുക്കും, ഇതുപോലുള്ള സാധുക്കൾക്ക് വേണം കൊടുക്കാനായിട്ട്. അതുപോലും ഈ അമ്മയ്ക്ക് കൊടുത്തില്ല. എന്നിട്ടും അമ്മയ്ക്ക് ഒരു പരാതിയില്ല.
പരാതിയില്ല. അവർ പറഞ്ഞു ഹരിജനങ്ങൾക്കാണ് വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് തരാൻ പറ്റൂല എന്ന്. ഞാൻ പിന്നെ വേണ്ടിയൊന്നുമില്ല, ഹരിജനങ്ങൾക്ക് ആക്ക് കൊടുക്കും,
അമ്മയ്ക്ക് വേണ്ട, കട്ടിലൊന്നും വേണ്ട.
അതിന് മതി.
ചിലപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ഈ അഞ്ചൽ, പുനലൂര്, പത്തനാപുരം ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അമ്മയുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും സഹായിക്കാൻ മനസ്സുണ്ടവരുണ്ടെങ്കിൽ അമ്മയ്ക്കൊരു കട്ടില്, അത് വലിയ വിലയുടെ ഒന്നും വേണ്ട, അമ്മയ്ക്ക് മാത്രം കിടക്കാവുന്ന ഒരു കൊച്ചു കട്ടിൽ എത്തിച്ചു കൊടുത്താൽ വലിയ ഉപകാരമാവും.
ഞാൻ 500 രൂപ കൊടുത്ത് ഒന്ന് വാങ്ങിച്ചിട്ടിരുന്നത്, അതിൻ്റെ ഇതെല്ലാം പൊട്ടിപ്പോയി.
കാരണം
ഞാൻ ആശുപത്രിയിൽ നിന്ന് വന്നപ്പോൾ പിന്നെ അത്
അമ്മയ്ക്ക് നമ്മളെ അക്കൗണ്ട് നമ്പർ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൈസയൊക്കെ വരും എൻ്റെ വീഡിയോ.
വേണ്ട
പക്ഷെ അമ്മയ്ക്ക് അത് വേണ്ട. നിങ്ങൾ ആരെങ്കിലും ഒരു കട്ടിൽ എത്തിച്ചു കൊടുത്താൽ മതി.
കുഞ്ഞെ, എടുത്തോണ്ട് പോയി ഒന്നും വാങ്ങാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ വല്ലൊരു സഹായം നേടി നടക്കണം. ഞാൻ ഈ പണം കൊണ്ട് എന്തോ ചെയ്യാം. അതുപോലെ ഇന്ന് ഞാൻ മരിച്ചു പോയാൽ ആരുടെങ്കിലും ധനം വാങ്ങിച്ച് സൂക്ഷിക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്കിത് മതി.
അപ്പൊ അമ്മയ്ക്ക് ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ഒരു കൊച്ചു കട്ടിൽ അമ്മയ്ക്ക് കൊണ്ടു കൊടുത്താൽ വലിയ ഉപകാരമാവും അല്ലേ അമ്മേ?
അതവരുടെ ഇഷ്ടം, ഞാനതും പറയുന്നില്ല.
പൂച്ചക്കുഞ്ഞുങ്ങൾ അമ്മ പോകുമ്പോ എപ്പോഴും ഇങ്ങനെയാണോ കൂടെ വരുവോ?
ആ എൻ്റെ കൂടെ വരും, അല്ല അതുവരെ വരും, അതുവരെ വരും.
കൂടെ
പിന്നെ മണലിൽ പോവുകയാണെങ്കിൽ അതുവരെ നിന്നിട്ട് ആ കാട്ടിൽ ഒളിച്ചിരിക്കും.
പൂച്ചക്കുഞ്ഞുങ്ങള്.
ആ തിരിച്ചു വരുമ്പോൾ എൻ്റെ കൂടെ വരും.
അപ്പൊ അമ്മ ആഹാരം കൊടുക്കുന്ന നന്ദിയുണ്ട്.
ആ എന്തുവാ ഭഗവാനെ മഹാദേവ, നിന്റെ കളി അത്ഭുതമാണ്. പ്രതീക്ഷിക്കാത്ത എല്ലാം ഭഗവാൻ തന്നെ. ദൈവമേ എന്തിനാ ഇത് ഭഗവാന്
അമ്മ എന്നോടൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ.
ഒന്നും ഞാൻ ആവശ്യപ്പെടില്ല, എനിക്ക് വേണ്ട. ഭഗവാനെ അവിടെ പറഞ്ഞ ഭഗവാനോട് പറയണ്ട.
അപ്പൊ അമ്മയ്ക്ക് കുറച്ച് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടാ.
ആ ആ ആ പിള്ളേർക്ക് സന്തോഷം കൊടുക്കണേ, ഒരിക്കലും ദുഃഖം ഉണ്ടാക്കരുത് ഭഗവാനെ. അവിടുന്ന് തന്നെ സമൃദ്ധി കൊടുത്ത് അവർ സന്താനങ്ങളും ദീർഘായുസായിരിക്കട്ടെ ഭഗവാൻ.
അമ്മേ, അമ്മ എന്നോട് ഞാൻ അക്കൗണ്ട് നമ്പർ വെക്കാന്ന് പറഞ്ഞപ്പോ അമ്മ ഒന്നും വേണ്ടെന്നല്ലേ പറഞ്ഞേ.
ആ
അപ്പം എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയൊരു ടൗണേ ഉള്ളായിരുന്നു. അമ്മയ്ക്കൊരു മെത്തയൊക്കെ മേടിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ കടയില്ലമ്മേ.
ആ ഇവിടെ കടയൊന്നുമില്ല, ഒന്നുമില്ല.
ആ കടയൊന്നും ഇല്ല. അപ്പൊ എന്തായാലും അമ്മയെ ഞാൻ കൈവിടില്ല കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരും.
ഭഗവാനുണ്ട്. ഭഗവാൻ ഉള്ളതുകൊണ്ടാണ് കുഞ്ഞിവിടെ വന്നത്, ഇല്ലെങ്കിൽ വരത്തില്ല. മഹാദേവൻ്റെ അത്ഭുതമാണ്. ഉമാമഹേശ്വര നാമം ജപിച്ച് 25 വർഷം കൊണ്ട് ഞാൻ ഇരിക്കുക. എനിക്ക് എൻ്റെ ഭഗവാനുണ്ട്, ഉള്ളതുകൊണ്ടാണ് കുഞ്ഞിവിടെ വന്നത്, ഇല്ലെങ്കിൽ വരില്ല.
അതെ, ഇനി തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് അമ്മയെ കാണാൻ ഞാൻ വരും കേട്ടാ.
ആ ആ ആ ആ എനിക്ക് തന്ന സഹായമെല്ലാം ഭഗവാന്റെ നാമത്തിലാണ്.
അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഒറ്റ
അത് നിങ്ങൾക്ക് എന്നെ ദൈവം തന്നോളൂ.
അതെ അതെ, അതാണ് അതാണ്.
എൻ്റെ കാലം കഴിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടും സൗഭാഗ്യം. ഇല്ല,
അല്ല, എനിക്ക് ഒത്തിരി ഞാൻ ആദ്യം വീഡിയോ എടുത്തോണ്ടിരുന്ന സമയത്ത് ചിരിച്ച് കളിച്ച് സംസാരിച്ചാണ് വീഡിയോ എടുത്തത്. പക്ഷെ അമ്മ ഈ മണ്ണെണ്ണ വെട്ടത്തിലാണ് 3 മാസം ഒത്തിലൊരിക്കൽ കിട്ടുന്ന 1.5 ലിറ്റർ മണ്ണെണ്ണയിലാണ് ജീവിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. സത്യം പറഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് വീഡിയോ എടുക്കാൻ വന്ന ഞാനിപ്പോൾ 6 മണി കഴിഞ്ഞ് 7 മണിയാവുന്നു.
ആ തന്നെ തന്നെ തന്നെ.
എന്നിട്ട് എനിക്ക് വിട്ടുപോകാൻ മനസ്സ് വരുന്നില്ല. പക്ഷേ പോവാണ്.
അത് കുഞ്ഞ് ആരെങ്കിലും ലൈറ്റിട്ട് തരാമെന്ന് പറഞ്ഞാൽ എനിക്ക് കറണ്ട് ചാർജ് അടയ്ക്കും, ഇതൊക്കെ ബുദ്ധിമുട്ടല്ലേ.
അതൊക്കെ അത് കറണ്ട് ബില്ലല്ലേ, അമ്മയുടെ കറണ്ട് ബില്ല് ഞാൻ അടച്ചോളാം. ആരെങ്കിലും അമ്മയ്ക്ക് സഹായിച്ച് അമ്മയ്ക്ക് കറണ്ട് ഒന്ന് എത്തിച്ചു കൊടുത്താൽ മതി. അമ്മയുടെ കറണ്ട് ബില്ല് ഞാൻ അടച്ചോളാം.
പഞ്ചായത്തിൽ പറഞ്ഞ് അന്ന് ഈ മേൽക്കൂട്ടിട്ടപ്പോൾ ഇട്ട് തരാനോ ഞാൻ പറഞ്ഞ്
ആ നീ അമ്മയ്ക്ക് എത്ര രൂപ കറണ്ട് ബില്ല് വന്നാലും ഒരു മാസത്തിൽ വന്ന് ഞാനത് അടച്ചോളാം കേട്ടോ.
എനിക്ക് നടക്കാൻ വയ്യ.
അമ്മ അങ്ങനെ സങ്കടപ്പെടണ്ട.
ആ എനിക്ക് ഒന്നാമത് ഫോണുമില്ല, ഫോൺ വിളിക്കാൻ അറിഞ്ഞൂടാ.
ഉം
അപ്പോൾ ആരെങ്കിലും വീട്ടിൽ ചെന്ന് വിളിക്കണ്ടേ, അതിനും പ്രശ്നമാണ്. അതുകൊണ്ട് എനിക്ക് നടക്കാൻ വയ്യ.
ഉം
പിന്നെ ഇവിടെ 2-3 പേര് വരും ഇവിടെ പെമ്പിള്ളേരൊക്കെ, അവരെ കൊണ്ടാണ് ഞാൻ സാധനം വാങ്ങിക്കുന്നത് എടുത്തുകൊണ്ട് വരുന്നതൊക്കെ. പിന്നെ അവരെ കൂടുതൽ ബുദ്ധിമുട്ടി, അവരൊക്കെ കുടുംബമുള്ളവരാണ്.
അപ്പൊ അമ്മ എന്തുകൊണ്ടും വിഷമിക്കണ്ട കേട്ടാ.
ആ എൻ്റെ സ്വഭാവം ഇതാണ്.
അമ്മ എങ്ങനെ ആരെങ്കിലും കറണ്ട് തരാന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് പറയണ്ട.
ആ
നമുക്ക് കറണ്ട് വേണം, ഒരു കട്ടിൽ വേണം, എല്ലാം വേണം.
ഞാൻ വിചാരിക്കുന്നത് എനിക്ക് അങ്ങോട്ട് സഹായിക്കണമെന്നാ, പക്ഷേ ഇപ്പം നടക്കാനും വയ്യ, ഒന്നിനും വയ്യ.
ഉം. അപ്പൊ അമ്മ രാത്രിയൊക്കെ വിളക്ക് കത്തിച്ച് വെക്കണം, ഇഴജന്തുക്കളൊക്കെ ഉള്ളതാ കേട്ടോ.
ആ ആ ആ അതൊക്കെ ദൈവം കാത്തോളൂ, ദൈവം എല്ലാം നോക്കും കുഞ്ഞെ.
പോട്ടെ, എന്നാ പോട്ടെ, സന്ധ്യയായി.
ആ ആ ആ മോളെ ദൈവം കാക്കട്ടെ, ദൈവമേ ദൈവം കാക്കട്ടെ.
ശരി അമ്മേ, ഇനിയും വരാട്ടോ.
ആ ആ.